First on reporter. Kozhikode Elathur കൊലപാതകത്തിൽ നിർണായകമായ വിവരം പുറത്ത്. താൻ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന് യുവതിയുടെ അവസാന സന്ദേശം. താൻ ആത്മഹത്യ ചെയ്യില്ലെന്നാണ് സൈക്കോളജി കൗൺസിലർക്ക് അയച്ച സന്ദേശത്തിൽ യുവതി പറഞ്ഞത്. കൊല്ലപ്പെട്ടാൽ അതിനുത്തരവാദി വൈശാഖനായിരിക്കുമെന്നും മരിക്കുന്ന ദിവസം രാവിലെ ഒൻപത് ഇരുപതിന് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു. Vaisakhan കുരുക്കു മുറുകി. മിഥില ബാലനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Mithila, good morning. Mithila, വളരെ പ്രധാനപ്പെട്ട തെളിവാണ്. മരിക്കാൻ എന്നതിന് മുൻപ് അഥവാ കൊല്ലപ്പെടുന്നതിന് മുൻപ് ഈ പെൺകുട്ടി ഈ ഒരു സൈക്കോളജി കൗൺസിലർക്ക് അയച്ചിരിക്കുന്ന വാട്സപ്പ് സന്ദേശമാണ് ഇപ്പോൾ Vaisakhan കുരുക്കായി മാറുന്നത്. കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമാവുകയാണ്. സി സി ടി വിയിൽ കണ്ടതുപോലെ തന്നെ Vaisakhan കൊലപ്പെടുത്തുകയായിരുന്നു. ഈ വിവരം ഈ പെൺകുട്ടിക്ക് നേരത്തെ അറിയാമായിരുന്നോ?
Good morning doctor Arunkumar. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഒരു സൈക്കോളജിക്കൽ കൗൺസിലർക്ക് രാവിലെ ഒൻപത് ഇരുപതിന്, അതായത് ഈ കൊലപാതകം നടക്കുന്ന ദിവസം രാവിലെ ഒൻപത് ഇരുപതിന് ഈ പെൺകുട്ടിയായി ഈ യുവതി അയച്ച സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ യുവതിയുടെ, അതായത് കൗൺസിലറുടെ മൊഴി കഴിഞ്ഞ ദിവസം പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ മൊഴി രേഖപ്പെടുത്തിയ സമയത്താണ് ഇത്തരം ഒരു വാട്സപ്പ് സന്ദേശം തനിക്ക് വന്നതായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് രാവിലെ ഒൻപത് ഇരുപതിന് ഈ കൗൺസിലറുടെ ഒഫീഷ്യൽ നമ്പറിലേക്കാണ് അയച്ചിട്ടുണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ ഇവർ ആ നമ്പർ നോക്കാൻ വൈകിപ്പോയി. പിന്നീട് വൈകിട്ടാണ് ഈ ഒരു നമ്പർ നോക്കി ഈ ഒരു സന്ദേശം നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഈ കൊലപാതകമെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സന്ദേശത്തിൽ പറയുന്നത് താൻ ആത്മഹത്യ ചെയ്യില്ല ഒരിക്കലും, അങ്ങനെ താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദി വൈശാഖനായിരിക്കും. ഈ യുവതിയുടെ ഡയറിയിൽ നിന്ന് കണ്ടെത്തിയ ചില കാര്യങ്ങളുണ്ട്. അതായത് പതിനാറാം വയസ്സ് മുതൽ താൻ പീഡനത്തിനിരയായിട്ടുണ്ടായിരുന്നു എന്നത്, അതും ഈ കൗൺസിലർക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ യുവതി വിവാഹാഭ്യർത്ഥന നടത്തിയതിന് പിന്നാലെയായിരുന്നു സൈക്കോളജിക്കൽ കൗൺസിലറുടെ അടുത്ത് ഈ യുവതിയുമായി Vaisakhan എത്തിയിട്ടുണ്ടായിരുന്നത്. അത് ഇന്നലെ നമ്മൾ വാർത്ത നൽകിയതായിരുന്നു. ഇത്തരം കൗൺസിലിങ്ങിന് യുവതിയെ വിധേയയാക്കിയിട്ടുണ്ടായിരുന്നു എന്ന വാർത്ത ഇന്നലെ നമ്മൾ നൽകിയതാണ്. എന്നാൽ ഒന്നുകൂടി ഞെട്ടിപ്പിക്കുന്ന, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിലെ ഏറ്റവും നിർണായക സാക്ഷി കൂടിയാവുകയാണ് ഈ കൗൺസിലർ ഡോക്ടർ അരുൺകുമാർ.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒൻപത് ഇരുപതിന് മെസ്സേജ് അയക്കുന്നു, അതിനുശേഷം കൊല്ലപ്പെടുന്നു. Vaisakhan ഭാര്യയെ വിളിച്ചു വരുത്തുന്നു, മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി യുവതിയുടെ മൃതശരീരം അവിടെ നിന്ന് മാറ്റുന്നു. അതിനു മുമ്പുള്ള കാര്യങ്ങൾ പോലീസിന് ലഭ്യമാണ്. അപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ ഈ chain of events, chain of documents എന്ന് പറയുന്നത് പോലെ തെളിവുകളുടെ കണ്ണി പോലീസിന് ശേഖരിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൊലപാതകം നടത്തിയത് വൈശാഖനാണ് എന്നുള്ളത് സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. അതിൻ്റെ മോട്ടീവ് എന്താണ് എന്ന് കൗൺസിലർക്ക് അയച്ചിരിക്കുന്ന ഈ മെസ്സേജിലുണ്ട്. എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് നമുക്ക് മനസ്സിലാവുന്നു. ഇതെല്ലാ കാര്യങ്ങളും വ്യക്തമാണ്. അപ്പോൾ വൈശാഖിനെതിരെ ഇനിയിപ്പോൾ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് വേറെങ്ങും പോവേണ്ടതില്ല, അല്ലേ?
തീർച്ചയായും വൈശാഖനുള്ള കുരുക്ക് മുറുകിക്കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നിർണായകമായ വിവരം ഈ ഒരു വാട്സപ്പ് സന്ദേശം തന്നെയാണ്. താൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് ഈ ഒരു സന്ദേശത്തിൽ കൃത്യമായി തന്നെ യുവതി അയക്കുന്നുണ്ട് കൗൺസിലർക്ക്. മാത്രമല്ല, താൻ ഏതെങ്കിലും രീതിയിൽ മരിക്കുകയാണെങ്കിൽ, കൊല്ലപ്പെടുകയാണെങ്കിൽ അതിന് ഉത്തരവാദി Vaisakhan മാത്രമായിരിക്കും.
ശരി,
പതിനാറ് വയസ്സ് മുതൽ താൻ ഇത്തരത്തിൽ പീഡനത്തിനിരയാവുന്നു. വീണ്ടും പീഡനത്തിന് നിർബന്ധിച്ച സമയത്താണ് താൻ വഴങ്ങിയില്ലെങ്കിൽ ഒരുപക്ഷെ താൻ കൊല്ലപ്പെട്ടേക്കാം എന്ന ഈ ഒരു സന്ദേശത്തിൽ പറയുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഡോക്ടർ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ സി സി ടി വിയിൽ എങ്ങനെ കൊലപാതകം നടത്തി എന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ ചിത്രം ആ സി സി ടി വിയിലുണ്ട്. ഇനിയിപ്പോൾ ഈ യുവതിയുടെയും ഒപ്പം തന്നെ വൈശാഖിന്റെയും ഫോൺ സയന്റിഫിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇന്ന് മറ്റ് ആളുകളുടെ മൊഴി രേഖപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. Doctor Arunkumar.
Okay, thank you Mithila. ഒരു പ്രേക്ഷകൻ സുരേഷ് പറയുന്നു, ആ സന്ദേശം നേരത്തെ നോക്കിയിരുന്നെങ്കിൽ ആ സ്ത്രീ രക്ഷപ്പെടുമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. കൗൺസിലർമാർക്ക് ഇങ്ങനെ പലപ്പോഴും പലരും സന്ദേശം അയക്കാറുണ്ട്. പക്ഷേ കൗൺസിലർമാർ അങ്ങനെ വ്യക്തിഗതമായിട്ട് അവരെ എപ്പോഴും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയും സാധ്യമല്ലല്ലോ. കൗൺസിലറുടെ ജോലി അവർ പറയുന്നത് കേട്ട് അവരെ ഒന്ന് റിലീഫ് ചെയ്ത് ഒന്ന് റിലീസ് എന്തെങ്കിലും തരത്തിൽ അവർക്ക് ക്ലിനിക്കൽ സഹായം ആവശ്യമുണ്ടെങ്കിൽ അതിലേക്ക് അവരെ റെഫർ ചെയ്യുക എന്നത് മാത്രമാണ്. അതിനും അപ്പുറത്തേക്ക് കൗൺസിലർക്ക് ഒരാളെ പൂർണ്ണമായിട്ടും മോണിറ്റർ ചെയ്യാൻ കഴിയില്ലല്ലോ. ഇത്തരം മെസ്സേജുകളൊക്കെ ഒരുപാട് പേരായിരിക്കും. ഒരു നല്ല കൗൺസിലർ ആണെങ്കിൽ ഒരു ദിവസം പത്തും പന്ത്രണ്ടും ഒക്കെ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ വരും. നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ചില കൗൺസിലറായിട്ട് മാറണം. എന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് പോയി അവരുടെ കാര്യത്തിൽ തലയിടണം എന്നല്ല. പറയാൻ വരുമ്പോൾ അത് കേൾക്കാൻ പറ്റുക എന്നതാണ് കൗൺസിലറുടെ ഏറ്റവും നല്ല കാര്യം. അങ്ങോട്ട് ഉപദേശം കൊടുത്ത് അദ്ദേഹത്തെ നന്നാക്കാനല്ല കൗൺസിലർ ശ്രമിക്കേണ്ടത്. പക്ഷേ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നത്, നമ്മളൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് പറയാൻ വരുന്ന സമയത്ത് പത്ത് പരിഹാര മാർഗങ്ങൾ പിടിച്ചോ എന്ന മട്ടിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. സാർ, നിങ്ങളുടെ പരിഹാരം ആരും ചോദിച്ചില്ല, കേൾക്കാൻ ഇച്ചിരി സമയമേ ചോദിച്ചുള്ളൂ. അതാണ് അവസ്ഥ.